Hi all, welcome to Blasters Arena. ഇന്നലെ നടന്ന Super Cup മത്സരത്തിൽ പഞ്ചാബ് എഫ് സി പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ബംഗളൂരു എഫ് സിയെ പരാജയപ്പെടുത്തി. അങ്ങനെ ബംഗളൂരു എഫ് സി Super Cup ഇൽ നിന്നും പുറത്തായി. ഈ മത്സരത്തിൽ പഞ്ചാബിന്റെ താരങ്ങളായ മുഹമ്മദ് ഉവൈസ്, ലുങ്ദിം എന്നിവർക്ക് Yellow Card വഴങ്ങേണ്ടി വന്നിരുന്നു. അതായത് ഗ്രൂപ്പ് സ്റ്റേജിൽ ഈ രണ്ട് താരങ്ങളും വഴങ്ങുന്ന രണ്ടാമത്തെ യെല്ലോ കാർഡായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങൾക്കും Semi Final മത്സരം നഷ്ടമാകും എന്ന ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. ഇതിന്റെ നിയമവശം ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഗ്രൂപ്പ് സ്റ്റേജിൽ രണ്ടാമത്തെ Yellow Card അത് അവസാനത്തെ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിലാണ് വഴങ്ങുന്നത് എങ്കിൽ തൊട്ടടുത്ത സ്റ്റേജിലും സസ്പെൻഷൻ ലഭിക്കും. അതായത് അവസാനത്തെ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ രണ്ടാമത്തെ Yellow Card വഴങ്ങിയാൽ അതിന്റെ സസ്പെൻഷൻ സെമി ഫൈനലിലും ബാധകമാകും എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് മുഹമ്മദ് ഉവൈസ്, ലുങ്ദിം എന്നിവർക്ക് സെമി ഫൈനലിൽ പുറത്തിരിക്കേണ്ടി വരിക. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ചില ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഇതിനോടകം തന്നെ Yellow Card വഴങ്ങിയിട്ടുണ്ട്. ക്യാപ്റ്റൻ Adrian Luna രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ Yellow Card വഴങ്ങിയിരുന്നു. പിന്നീട് കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് സഹീഫ് ഒരു Yellow Card വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളും ഇന്നത്തെ മത്സരത്തിൽ സൂക്ഷിച്ച് കളിക്കേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ മത്സരത്തിൽ ഈ രണ്ട് താരങ്ങൾ ആരെങ്കിലും Yellow Card വഴങ്ങിയാൽ അവർക്ക് സെമി ഫൈനലിൽ പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നിയമം അവിടെയുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളും ഇന്ന് സൂക്ഷിച്ച് കളിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.